എൻ്റെ പേര് നന്ദന. ഞാൻ വരുന്നത് കട്ടപ്പനയിൽ നിന്നാണ്, ഇടുക്കി ജില്ലയിൽ. ഇതെൻ്റെ ഹസ്ബൻഡ് റനീഷ്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം തീയതി ജനുവരി മാസത്തിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ വിവാഹ തടസ്സവും അതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ചത് ഒരു വ്യക്തിയിൽ നിന്നൊന്നും അറിഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല. കുറേ കാലം മുൻപ് കണ്ട ഒരു സാക്ഷ്യം, ആ സാക്ഷ്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. എൻ്റെ ബുദ്ധിമുട്ടിൻ്റെ സമയമായപ്പോൾ അമ്മ എന്നെ അത് ഓർമ്മിപ്പിച്ചു. ഞാൻ യൂട്യൂബെല്ലാം സെർച്ച് ചെയ്ത് കൃപാസനത്തിലെ ധാരാളം സാക്ഷ്യങ്ങൾ കേട്ടു. കേട്ടതിന് ശേഷം എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹം തോന്നി. അതിനു മുമ്പ് ഞാൻ വിവാഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വന്ന സമയത്ത് വിഷമത്തോടെ പരിശുദ്ധ അമ്മയോട് ജനലിൻ്റെ സൈഡിൽ നിന്നിട്ടിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനെ കൂട്ടി ഞാൻ ഉടമ്പടി എടുക്കാൻ വരാം, അപ്പോൾ പത്ത് ദിവസത്തിനുള്ളിൽ അവരുടെ വീട്ടിൽ നിന്ന് ആരും വിവാഹത്തിന് വിളിച്ചില്ല, തീരുമാനം അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം വിവാഹം നടക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. വന്ന് കയറി ഉടമ്പടിയുടെ ക്ലാസ്സിന് ഇരിക്കുമ്പോൾ തന്നെ അവരെന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു. അതിനുശേഷം ഉടമ്പടി എടുത്ത് ഞാൻ പോയി. പിന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ ഞാൻ അടുത്തൊരു ലാബിൽ പോയ സമയത്ത് എനിക്ക് അവിടെ അടുത്ത് നിന്നൊരു ചാപ്പലിൽ നിന്ന് കൃപാസന പത്രത്തിൻ്റെ ഒരു ഫ്രണ്ട് പീസ് മാത്രം കിട്ടി. അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനത് എടുത്തുകൊണ്ട് പോയി പ്രാർത്ഥിച്ചു, അതെല്ലാം വായിച്ചു. ഒരു പേജേ ഉള്ളൂ എങ്കിലും ഞാനത് വളരെ സന്തോഷത്തോടു കൂടി വായിച്ചു. അതിനുശേഷം ലീവ് എടുത്ത് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ഒരാവശ്യം വന്നപ്പോൾ ഞാൻ ആ ചാപ്പലിൽ പോയിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കിയപ്പോൾ അവർ ഒരു കവറിൽ നിറച്ച് കൃപാസന പത്രം ആരോ ഉപേക്ഷിച്ച നിലയിൽ കണ്ടു. ഞാനത് എടുത്തുകൊണ്ട് പോയി മൂന്ന് ജില്ലകളിലായിട്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. അതിനുശേഷം തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട പള്ളിയിൽ നിന്നൊക്കെ ധാരാളം കൃപാസന പത്രം എനിക്ക് കിട്ടുമായിരുന്നു. അതെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും. അപ്പോഴൊന്നും ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. അതിനുശേഷമാണ് ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. അങ്ങനെ ഞാൻ ഈ ജനലിൻ്റെ സൈഡിൽ നിന്ന് പരിശുദ്ധ അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു ദിവസം നല്ല പച്ച പ്രകാശം ആ ജനലിൻ്റെ സൈഡിൽ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഞാൻ എന്നും അവിടെ നോക്കിയിട്ട് അമ്മയോട് സംസാരിക്കും, അമ്മയെ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് വന്നില്ല, അപ്പോൾ ഈ പച്ചപ്രകാശം എനിക്ക് പച്ച തിരി കത്തിക്കാൻ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് അമ്മ തന്ന ഒരു വലിയ അടയാളമാണ്. അപ്പം ഞാൻ എന്നും അത് നോക്കി അമ്മയോട് പ്രാർത്ഥിക്കും. അതിനുശേഷം ഉടമ്പടി എടുത്ത് പോയി പോയിട്ട് വീട്ടിൽ രാവിലെ അഞ്ച് മണിക്ക് ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഉറക്കം തെളിഞ്ഞു. എന്നാലും പകുതി ഒരു ഉറക്ക ബോധത്തിൽ ഞാൻ നടന്നു പോയിട്ട് ഇതൊക്കെ ഞാൻ നട ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ വെച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ നടന്ന് പോയി കിച്ചണിൻ്റെ സൈഡിലെത്തി. അവിടെ ലെഫ്റ്റ് സൈഡിലൊരു ഗ്ലാസ് ഡോറുണ്ട്. ആ ഗ്ലാസ് ഡോറ് ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് ആകെ ആ ജനലിലൂടെ കാണാൻ പറ്റുന്നത് പണി തീരാതെ കിടക്കുന്ന വീടിൻ്റെ ബാക്ക് സൈഡിലെ ഒരു ഭിത്തി മാത്രമാണ്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ നല്ല നീലപ്രകാശമായിട്ട് പരിശുദ്ധ അമ്മയെ എനിക്ക് കാണാൻ സാധിച്ചു. ഇവിടെ ഓരോരുത്തർ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നു അമ്മേനെ എനിക്കും കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ തന്നെ എൻ്റെ ആ ഉറക്കപ്പിച്ചൊക്കെ മാറി ഞാൻ നല്ല ക്ലിയർ ആയിട്ട് നിന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കിടന്നു. അതിനുശേഷം എൻ്റെ ജൂലൈ നയൻ നയൻത്തിനാണ് വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഞാൻ ലീവെടുത്ത് ജോലി സ്ഥലത്ത് നിന്ന് പോകുന്നത് ജൂലൈ ഒന്നാം തീയതിയാണ്. അപ്പോൾ അതുവരേക്കും എനിക്ക് സാമ്പത്തികം ഒന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു പേഷ്യൻ്റ് കെയർ ചെയ്യുകയാണ്, ഒരു ഡോക്ടറെയാണ് നോക്കുന്നത്. അവരെ നടത്താൻ വേണ്ടിയിട്ട് ഫ്ലാറ്റിന് താഴെ ഇറങ്ങി സ്ഥിരം നടക്കുമ്പോൾ ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് നടക്കും, അമ്മ നടക്കും, ഞാൻ ജപമാല ചൊല്ലും, അങ്ങനെയായിരുന്നു. അങ്ങനെ നടന്നു വരുമ്പോൾ ആ വീട് ഞാൻ നേരത്തെ പണി തീരാതെ കിടക്കുന്ന വീട് പറഞ്ഞല്ലോ. അപ്പോൾ ആ വീടിൻ്റെ പുറകിൽ എനിക്ക് കാണാവുന്നത്ര ഒരു ദൂരത്തിൽ ഒരു സമയ ഘടികാരം, അത്രയും വിലപിടിപ്പുള്ള ഒരു സമയ ഘടികാരം ആര് അവിടെ കൊണ്ടുവയ്ക്കും എന്നുള്ളത് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. പരിശുദ്ധ അമ്മ തന്നെ എനിക്ക് കാണിച്ചു തന്ന വലിയൊരു അടയാളമാണതെന്ന്. കാരണം അത്രയും വിലപിടിപ്പുള്ള ഒരു സമയ ഘടികാരം ആരും പണി തീരാത്ത വീടിൻ്റെ പുറത്ത് അത്ര ഉയരത്തിൽ കൊണ്ടുവന്ന് വെക്കില്ല. അപ്പോൾ ഞാനതെല്ലാം കണ്ട് വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജൂലൈയിൽ ഒന്നിന് ഞാൻ ലീവെടുത്ത് എൻ്റെ വീട്ടിലേക്ക് പോയി. അഞ്ചാം തീയതി ആയപ്പോഴേക്കും വീടിൻ്റെ അടുത്തുള്ള രണ്ട് സ്ത്രീകൾ വിളിച്ചിട്ട്, നമ്മൾ വളരെ പരിചയമുള്ളവരാണ്, അവർ നമ്മളേലും ഒരു പക്ഷേ പറഞ്ഞാൽ സാഹചര്യത്തിൽ ജീവിത സാഹചര്യം വളരെ കുറഞ്ഞവരാണെങ്കിലും അവർ നമ്മുടെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്കൊരു മൈക്രോ ഫിനാൻസ് ലോണ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നാല് ദിവസം കൊണ്ട് ശരിയാവുന്ന ലോണാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അഞ്ചാം തീയതി എൻ്റെ കല്യാണം ഒൻപതാം തീയതിയാണ്. രണ്ട് ദിവസം കൊണ്ട് എനിക്ക് ആ ലോണ് ശരിയായി കിട്ടി. ഒൻപതാം തീയതി എൻ്റെ വിവാഹം ഭംഗിയായിട്ട് നടന്നു. അതല്ലാണ്ട് എനിക്ക് വിവാഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് വർഷം മുമ്പേ ജോലി ചെയ്ത് സ്വരുക്കൂട്ടി വെച്ചിരുന്ന പത്ത് പതിനഞ്ച് പവനോളം ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ബ്രദറിൻ്റെ വൈഫിൻ്റെ പ്രസവ ആവശ്യത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എമർജൻസി വന്നപ്പോൾ കുറേ ആഭരണങ്ങൾ ഞങ്ങൾക്ക് പണയം വെക്കേണ്ടതൊക്കെ ആയിട്ട് വന്നു. അവസാനം അത് എടുക്കാൻ നമുക്ക് പൈസ ഉണ്ടായില്ല. പിന്നെ അത് എടുത്ത് വിറ്റിട്ട് ഉള്ള പൈസ നമ്മൾ വിവാഹത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തേ. അങ്ങനെ എല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷവും എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നതും നഷ്ടമായി. എങ്കിലും ഞാൻ ഉടമ്പടി കൈവിട്ടില്ല. ഞാൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി.
സമയമായപ്പോഴ് എല്ലാം ഭംഗിയായിട്ട് പരിശുദ്ധ അമ്മ നടത്തി തന്നു. അമ്മയ്ക്കൊരായിരം നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിലും അതുപോലെ വഴി വഴിയിലെല്ലായിടത്തും പോകും, എല്ലായിടവും കൊടുക്കും. മൂന്ന് ജില്ലകളിലായിട്ട് കൊണ്ടുപോയി കൊടുത്തു. എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ സ്ഥലത്ത് കൊടുക്കും. അതുപോലെ കോട്ടയം ജില്ലയിൽ നാഗമണ സ്റ്റാൻഡിൽ എല്ലായിടത്തും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവും. അവിടെ പോയിട്ട് ചെറിയ കുട്ടികൾ രോഗാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകും. പക്ഷെ എനിക്ക് ആ സമയത്തൊന്നും വളരെ തുച്ഛമായ എൻ്റെ കടങ്ങളും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുച്ഛമായ കുറച്ച് പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിന് ആദ്യമായിട്ട് കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ അഞ്ച് പൊതിച്ചോറ് ഒരു കടയിൽ പറഞ്ഞു വെച്ചിട്ട് ഓർഡർ ചെയ്ത് വെച്ചിട്ട് റൂമിലേക്ക് പോയി. ഞാൻ തിരിച്ചു വന്നു. എന്നിട്ട് എനിക്ക് മനസ്സിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നു അമ്മയോട്, അമ്മേ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ഈ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പൊതിച്ചോറ് എനിക്ക് അഞ്ച് പൊതിച്ചോറ് വാങ്ങാനേ ഇപ്പം എൻ്റെ കയ്യിൽ പൈസയുള്ളൂ. ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഞാൻ കുട്ടികളുടെ വാർഡിലേക്കാണ് പോകുന്നത്. ഞാൻ കൊടുത്ത് ചോറ് കൊടുത്ത് വരുമ്പം അവിടെ ധാരാളം കുട്ടികളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ അഞ്ചു പേരെ കഴിഞ്ഞാൽ പിന്നെയും കുട്ടികളുണ്ടെങ്കിൽ അവരും ചോറ് കിട്ടുമെന്ന് കരുതി അവർ നോക്കിയിരിക്കും. അപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ അവർ നോക്കിയിരിക്കുമ്പോൾ എനിക്കൊരു വിഷമമാണ്, ഞാൻ എന്താ ചെയ്യാന്നറിയില്ല. എങ്കിലും ഞാൻ പോയി. അപ്പോൾ കടയുടെ ഫ്രണ്ടിലെത്തിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിൽ അമ്മ തോന്നിക്കുകയാണ്, ഒരു പൊതിച്ചോറും കൂടെ എക്സ്ട്രാ മേടിച്ചോ എന്ന് തോന്നിച്ചു. ഞാൻ ഒരെണ്ണം കൂടെ മേടിച്ചു. അങ്ങനെ ഞാൻ അവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പം ആറ് കുട്ടികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആറ് പേർക്കും എനിക്ക് ചോറ് കൊടുക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാനെല്ലാം നിയോഗങ്ങളെക്കാൾ അപ്പുറമായിട്ട് പരിശുദ്ധ അമ്മയോടും ഈശോയോടും എനിക്ക് ഒരുപാട് അടുക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചു. നിയോഗങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് ഉടമ്പടിയിലൂടെ ഞാൻ മനസ്സിലാക്കിയത് ഉടമ്പടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിയോഗമല്ല, നിത്യതയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നിലും കൂടുതൽ എന്തിനേക്കാളും ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് എപ്പോഴും എൻ്റെ കർത്താവിന് മാത്രമാണ്. അതെനിക്ക് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ആ കാര്യത്തിൽ. അങ്ങനെ പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഉടമ്പടിയിൽ വെക്കാത്തത് എൻ്റെ ഹസ് ബ്രദറിൻ്റെ വൈഫിൻ്റെ പ്രസവ സമയമായപ്പോഴേക്ക് എമർജൻസി ആയിട്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടതായിട്ട് വന്നു. ഞങ്ങൾക്ക് ധാരാളം പൈസ ചിലവ് വന്നു. ആ സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകുവാനും വളരെ കോംപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എമർജൻസി ആയിട്ട് സർജറി ചെയ്തു, പൂർണ്ണ ആരോഗ്യമായിട്ട് കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിച്ചു.
അവൻ്റെ പേര് ഡേവിസ് എന്നാണ്. ഇപ്പോൾ അവൻ ആറു മാസമായി പ്രായം. അതുപോലെ എൻ്റെ ഹസ്ബൻഡാണിത്. ഇദ്ദേഹവും ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തിരുന്നു. ഉടമ്പടി ചെയ്തിരുന്ന രണ്ട് കാര്യം, ഒന്ന് വിവാഹ തടസ്സം മാറിക്കിട്ടാനും വിവാഹത്തിനാവശ്യമായ സാമ്പത്തികം ലഭിക്കാനും വേണ്ടിയിട്ടാണ്. വിവാഹം നടന്നു. അതുപോലെ ഇദ്ദേഹത്തിനും സമയമായപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്ന ഒരു ചിട്ടി കിട്ടണം എന്നാണ്. ആ സമയമായപ്പോൾ വിവാഹത്തിന് രണ്ടാഴ്ച മുമ്പ് കൃത്യമായിട്ട് ആ പൈസ കിട്ടി. പിന്നെ എനിക്ക് മൂന്ന് വർഷമായിട്ട് നടുവേദന, ഡിസ്കിൻ്റെ ഡിസ്ക് ബൾജ് ചെയ്തിട്ട് ഭയങ്കര ശക്തമായ നടുവേദനയായിരുന്നു. ഞാൻ പേഷ്യൻ്റ് കെയർ ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം ചിലപ്പോൾ അവരെ ഒരുപാട് എടുത്തിരുത്തേണ്ടതായിട്ട് അങ്ങനെയൊക്കെ വരും. അപ്പോൾ എനിക്ക് ഈ വേദന കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, കാത്തിരുന്നു, എനിക്ക് ഈ നടുവേദന മാറ്റിത്തരണേ മാതാവേ, പൂർണ്ണമായിട്ട് എന്നിൽ നിന്ന് എടുത്തു മാറ്റിയില്ലെങ്കിലും എനിക്ക് ജോലി ചെയ്യാനുള്ള ഒരവസ്ഥയിലേക്ക് എൻ്റെ ശാരീരിക അവസ്ഥയെ കൊണ്ടുവരണേ എന്ന്. ഒരാഴ്ച മുമ്പ് ഞാൻ ബഹുമാനപ്പെട്ട ഒരാഴ്ച മുമ്പ് ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഒരു ധ്യാന ശുശ്രൂഷ കാണാനിടയായി. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, രോഗി ശുശ്രൂഷയുടെ സമയത്ത് അച്ഛൻ തല കുനിച്ച് നിൽക്കുമ്പോൾ അച്ഛന് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കണം, അച്ഛൻ മെസ്സേജ് എടുക്കാൻ പോവാണെന്ന്. അപ്പം ഞാനിരുന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് അച്ഛൻ നിവർന്നിട്ട് പറഞ്ഞു, നടുവിൻ്റെ ഡിസ്കിന് പ്രോബ്ലം ഉള്ളവരെയും ശ്വാസകോശ സംബന്ധമായ രോഗമുള്ള ആളുകളെയും കർത്താവ് സുഖപ്പെടുത്തുന്നതെന്ന്. എനിക്ക് അപ്പം തന്നെ ആ വലിയ വേദന സ്റ്റോപ്പായി. ഇപ്പം എനിക്ക് എല്ലാ ജോലിയും ചെയ്യാം. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.